ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സീറോ മലബാർ സഭയിൽ ദനഹാകാലത്തെ അവസാനത്തെ വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും തിരുനാൾ ദിനമായിട്ടാണ് ആഘോഷിക്കുക. ഈ ഒരു തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും ചിന്തകൾക്കും നമ്മുടെ വ്യക്തി ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ചെടുക്കാനുമൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. ഒന്നാമത്തത്, നമ്മുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങളൊക്കെ മരണം മൂലം ഈ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരുണ്ട്. അവരെ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ ജീവിതത്തിലെ നല്ല നന്മകളും ഗുണങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്താനും നന്ദിയോടുകൂടി അവരെ അനുസ്മരിക്കാനുമുള്ള ഒരു ദിനമായി സകല മരിച്ചവരുടെയും തിരുനാൾ ദിനം നമുക്ക് മാറ്റേണ്ടതുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ 50 നോമ്പിലേക്ക് അല്ലെങ്കിൽ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ നോമ്പാചരണം വലിയ തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രാർത്ഥനയുടെയും തീർത്ഥാടനങ്ങളുടെയും ഒക്കെ ഒരു കാലമാണ്. ആ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് മരിച്ചവരെ നമ്മൾ ഓർക്കുന്നത്, അല്ലെങ്കിൽ മരിച്ച വിശ്വാസികളെ നമ്മൾ ഓർക്കുന്നത്. അത് വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ഓരോരുത്തരുടെയും മരണത്തെക്കുറിച്ചും ഈ ലോക ജീവിതയാത്രയ്ക്ക് ശേഷമുള്ള നമ്മുടെ നിത്യജീവനെക്കുറിച്ചുമൊക്കെയുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കാൻ ഈ തിരുനാൾ ദിനം നമുക്ക് ഉപകാരപ്പെടുത്തിയെടുക്കണം. അപ്പോഴാണ് നോമ്പിലേക്കും പ്രായശ്ചിത്തത്തിലേക്കും പ്രാർത്ഥനയിലേക്കുമൊക്കെ പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ മരണത്തെക്കുറിച്ച് കൂടി, അല്ലെങ്കിൽ മരണശേഷമുള്ള നമ്മുടെ നിത്യജീവിതത്തെക്കുറിച്ച് കൂടി ഉള്ള ഓർമ്മകൾ സജീവമാക്കി നമുക്ക് സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത സുപ്രധാനമായി തീരുന്നത്. അതുകൊണ്ട് നമ്മുടെ സഭയിൽ, നമ്മുടെ സീറോ മലബാർ സഭയിൽ സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ദനഹാകാലത്തെ ഈ അവസാന വെള്ളിയാഴ്ച ദിവസം രണ്ട് കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കട്ടെ, നമ്മുടെ ആത്മീയ പരിസരങ്ങളിൽ അത് വിളങ്ങി പ്രശോഭിക്കട്ടെ. ഒന്നാമത്തത്, എല്ലാ മരിച്ചവരെയും, വളരെ പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തോട്, നമ്മുടെ വ്യക്തി ജീവിതത്തോടും കുടുംബജീവിതത്തോടും ഒക്കെ അടുത്ത് ചേർന്ന് നിന്നിട്ടുള്ള മരിച്ചുപോയ സകലരെയും നമുക്ക് ഓർക്കാം. അവരുടെ നന്മ നിറഞ്ഞ ജീവിതത്തെ നന്ദിയോടുകൂടി അനുസ്മരിക്കാം. രണ്ടാമത്, നമ്മുടെ ഓരോരുത്തരുടെയും മരണത്തെക്കുറിച്ചും ഈ ലോക ജീവിതയാത്രയ്ക്ക് ശേഷമുള്ള നിത്യജീവനെക്കുറിച്ചുമുള്ള ഓർമ്മകൾ നോമ്പുകാലത്തിന് തൊട്ടു മുമ്പുള്ള ഈ വെള്ളിയാഴ്ച നമ്മുടെ മനസ്സിൽ നിറയട്ടെ.